കാപട്യം മാത്രം കൈമുതലാക്കിയ നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം ഏറ്റവും വലിയ ആഡംബര ഹോട്ടലിൽ വെച്ചാണ് നടത്തിയത്. പഞ്ചാബ് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഡൽഹിയിലെ ഒരു ആഡംബര ഹോട്ടലിൽ വെച്ച് അത്യുഗ്രൻ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ഒരു ഉത്സവ മേളമായിരുന്നു നടന്നത്. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ അഴിമതിയെക്കുറിച്ച് ഘോരഘോരം രാംലീല മൈതാനിയിൽ പറഞ്ഞുകൊണ്ടിരുന്ന കെജ്രിവാളും മനീഷ് സിസോദിയയും ഇപ്പോൾ എവിടെയാണ്? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇല്ലേ ഇല്ല എന്നുള്ള രീതിയിലേക്കാണ് കെജ്രിവാൾ നീങ്ങുന്നത്. രാഷ്ട്രീയം പരിപൂർണമായി വിടുന്ന രീതിയിലേക്കാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പല നീക്കങ്ങളും. വലിയ തോതിൽ അഴിമതി നടത്തി കോടികൾ കീശയിലാക്കി രാഷ്ട്രീയം ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് മുന്നണി മര്യാദയുടെ പേരിലാണ് കോൺഗ്രസ് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ശ്രമിച്ചത്. എന്നാൽ അതിനെ കോൺഗ്രസ് വീണ്ടും വീണ്ടും കണക്കിന് കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസിനെ എക്കാലവും പരാജയപ്പെടുത്താൻ ശ്രമിച്ച അരവിന്ദ് കെജ്രിവാൾ ബി ജെ പിയെ പല സംസ്ഥാനത്തും സുഖകരമായി അധികാരത്തിലേക്ക് എത്തിക്കുവാൻ ഒരു ഈസി വാക്ക് ഓവറിന് സഹായിച്ചു കൊടുത്ത പാരമ്പര്യം അദ്ദേഹത്തിനുണ്ട്. അങ്ങനെയാണ് കെജ്രിവാളിന് ദേശീയ രാഷ്ട്രീയ പദവി പെട്ടെന്ന് കിട്ടിയത്. ഡൽഹിയിൽ നിന്നും പുറത്തായതിനു ശേഷം ആകെ പഞ്ചാബിൽ മാത്രമാണ് ആം ആദ്മി പാർട്ടി നിലവിൽ അധികാരത്തിലുള്ളത്. ഇപ്പോഴിതാ പഞ്ചാബിലും ആം ആദ്മി പാർട്ടി തകരാൻ പോവുകയാണ് എന്നുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏറെക്കാലം ഭരണത്തിൽ ബി ജെ പിയുമായി സഖ്യത്തിലായിരുന്ന ശിരോമണി അകാലിദൾ കോൺഗ്രസിനൊപ്പം ചേരാൻ തയ്യാറാവുകയാണ്. ശിരോമണി അകാലിദൾ നേതാവായിരുന്ന സുഖ്ബീർ സിംഗ് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്, തങ്ങൾ കോൺഗ്രസുമായി സഖ്യം ചേരാൻ തയ്യാറാണ് എന്നുള്ള കാര്യം. വേണ്ടി വന്നാൽ ലയന സാധ്യതയിലേക്ക് വരെ നീങ്ങാൻ ശിരോമണി അകാലിദൾ തയ്യാറാവുകയാണ്. പഞ്ചാബിൽ ചതുഷ്കോണ മത്സരമാണ് സാധാരണ നിലയിൽ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും അതുപോലെ തന്നെ ലോക്സഭാ മണ്ഡലങ്ങളിലും നടക്കുന്നത്. ബി ജെ പിയും കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പിന്നെ ശിരോമണി അകാലിദളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മത്സരിക്കുന്ന ചതുഷ്കോണ മത്സരം നടക്കുമ്പോഴും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു മികച്ച മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ പഞ്ചാബിൽ കഴിഞ്ഞിരുന്നു. ആം ആദ്മി പാർട്ടി ചുരുങ്ങുകയായി എന്ന് മാത്രമല്ല, അവർ പ്രതീക്ഷിച്ച വോട്ട് ഷെയർ ലഭിച്ചതുമില്ല. അതോടുകൂടിയാണ് ഭഗവന്ത് മന്നിന്റെ മുഖ്യമന്ത്രി കസേരയിൽ വലിയ പ്രശ്നങ്ങളുണ്ടായത്. അതായത് ആം ആദ്മി പാർട്ടിയിൽ ഭരണമാറ്റം വേണം എന്നുള്ള ആഭ്യന്തര കലഹം അതിരൂക്ഷമായി മാറുകയും ചെയ്തു. ഭഗവന്ത് മന്നിനെ കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യാൻ കെജ്രിവാളും സംഘവും എത്തുമ്പോൾ പഞ്ചാബിലെ വിമത എം എൽ എമാർ കെജ്രിവാളിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
പഞ്ചാബിൽ നിങ്ങൾ കാലുകുത്തേണ്ട കാര്യമില്ല, നിങ്ങളുടെ അംഗീകാരം ഞങ്ങൾക്ക് വേണ്ട എന്നും പറഞ്ഞ് ഏതാണ്ട് പതിനെട്ടോളം എം എൽ എമാരാണ് കോൺഗ്രസിനൊപ്പം ചേരാൻ ഒരുങ്ങി നിൽക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ശിരോമണി അകാലിദളിന്റെ പ്രഖ്യാപനം കൂടി വരുന്നത്. ഇതോടെ ഒരു കാര്യം ഉറപ്പാക്കുകയാണ്, പഞ്ചാബിൽ വീണ്ടും കോൺഗ്രസ് തിരിച്ചു വരികയാണ്. നഷ്ടപ്പെട്ട ആ പ്രതാപം തിരിച്ചു പിടിക്കാൻ അധിക നാളുകൾ കാത്തിരിക്കേണ്ടി വരില്ല എന്നതാണ് പഞ്ചാബിൽ നിന്നും വരുന്ന പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.